ശരീരത്തിലെ വിവിധ പ്രവർത്തനങ്ങൾക്ക് ജലം അത്യാവശ്യമാണ്. എല്ലാ ദിവസവും രാവിലെ ചെറു ചൂടുള്ള വെള്ളം കുടിച്ച് ദിവസം തുടങ്ങുന്നത് ആരോഗ്യത്തിന് വളരെയധികം ഗുണം ചെയ്യും. എല്ലാ ദിവസവും രാവിലെ ഇരുന്നൂറ് മില്ലി അല്ലെങ്കിൽ ഒരു ഗ്ലാസ് ചൂടുവെള്ളം കുടിക്കണം. ദിവസവും ആവശ്യത്തിന് വെള്ളം കുടിക്കുന്നത് ശാരീരിക പ്രവർത്തനങ്ങൾ സുഗമമാക്കുക മാത്രമല്ല, ആരോഗ്യം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. രാവിലെ എഴുന്നേറ്റാൽ ഒരു ഗ്ലാസ് കട്ടൻ കാപ്പി കുടിക്കണമെന്ന് നിർബന്ധമുള്ളവരുണ്ട്. അവർ ദിവസം മുഴുവൻ അനുഭവിക്കുന്ന നിരവധി പ്രയാസങ്ങൾക്ക് കാരണക്കാരൻ ഈ കട്ടൻ കാപ്പിയാണെന്ന് അറിയുന്നില്ല. പ്രധാന പ്രശ്നം നെഞ്ചെരിച്ചിലാണ്. ഭക്ഷണം വയറ്റിലേക്ക് പോകുന്ന ഈസോഫാഗസ് എന്ന കുടലിൽ നീറുന്ന അനുഭവവും കുടലിൽ കുരുക്കളും ഉണ്ടാകുന്നത് ഈ കട്ടൻ കാപ്പിയുടെ ഉപയോഗം മൂലമാണ്. വായുബന്ധം, മലബന്ധം എന്നിവ അനുബന്ധ പ്രശ്നങ്ങളാണ്. രാവിലെ വെറും വയറ്റിൽ ചായ അല്ലെങ്കിൽ കാപ്പി കുടിച്ചാലും തീവ്രമല്ലാത്ത രീതിയിൽ ഇതേ പ്രശ്നങ്ങൾ ശരീരത്തിൽ ഉണ്ടാകും. അതിനു പകരം ആറിയ വെള്ളമാണ് കുടിക്കുന്നതെങ്കിൽ പോലും രാവിലെ തന്നെ ഗ്യാസിന്റെ പ്രശ്നങ്ങൾ വിളിച്ചു വരുത്തും. എന്നാൽ രാവിലെ ചൂടുവെള്ളം കുടിച്ചുകൊണ്ട് ദിവസം ആരംഭിച്ചാൽ ആരോഗ്യ സംബന്ധമായ നിരവധി പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ചൂടുവെള്ളം കുടിക്കുന്നത് കൊണ്ട് ഏതൊക്കെ തരത്തിൽ ആരോഗ്യം മെച്ചപ്പെടുമെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, ശരീരത്തിലെ ഹൃദയമിടിപ്പും രക്തയോട്ടവും നിയന്ത്രിക്കാൻ ചൂടുവെള്ളം സഹായിക്കും. നാഡീവ്യവസ്ഥയ്ക്ക് ചുറ്റും അടിഞ്ഞുകൂടിയിരിക്കുന്ന അനാവശ്യ കൊഴുപ്പുകൾ ചൂടുവെള്ളത്തിന്റെ സാന്നിധ്യത്തിൽ എരിഞ്ഞു പോകുകയും രക്തയോട്ടം മെച്ചപ്പെടുത്തുകയും ചെയ്യാം. അങ്ങനെ നല്ലൊരു വെളിവ് ഉണ്ടാകും. രണ്ട്, ദഹനം മെച്ചപ്പെടും. ചെറു ചൂടുള്ള വെള്ളം കുടിക്കുന്നത് മലവിസർജനം മെച്ചപ്പെടുത്തുന്നു. ഇത് നെഞ്ചെരിച്ചിൽ, ആസിഡ് റിഫ്ലക്സ് പോലുള്ള ദഹന പ്രശ്നങ്ങൾ കുറയ്ക്കുകയും മലബന്ധ പ്രശ്നങ്ങൾ അകറ്റുകയും ചെയ്യും. രാവിലെ തന്നെ കാര്യം സാധിച്ച് സ്വസ്ഥമാകാൻ ഒരു പരിധിവരെ സഹായിക്കും. മൂന്ന്, ശരീരത്തെ വിഷമുക്തമാക്കുന്നു. ചൂടുവെള്ളം കുടിക്കുമ്പോൾ ശരീരത്തിലെ താപനില ഉയരുകയും വിയർപ്പ് കണികകളിലൂടെ ശരീരത്തിലെ വിഷവസ്തുക്കൾ പുറന്തള്ളുവാനും സഹായിക്കുന്നു. അങ്ങനെ ശരീരം ശുദ്ധീകരിക്കുന്നു. പകൽ സമയത്ത് ചായയോ കാപ്പിയോ കുടിക്കുന്നതിന് പകരം ചൂടുവെള്ളത്തിൽ അല്പം നാരങ്ങാനീര് ചേർത്ത് കുടിച്ചാൽ ഈ ശുദ്ധീകരണ പ്രക്രിയയെ കൂടുതൽ മെച്ചപ്പെടുത്തുവാൻ കഴിയും. നാല്, കൊളസ്ട്രോൾ കുറയ്ക്കുന്നു. കരൾ സംബന്ധമായ പ്രശ്നങ്ങളും ഉയർന്ന കൊളസ്ട്രോൾ അളവും കുറയ്ക്കുവാൻ ചൂടുവെള്ളം സഹായിക്കുമെന്ന് പറയപ്പെടുന്നു. അഞ്ച്, ബ്ലഡ് ഷുഗർ നിയന്ത്രിക്കുന്നു. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നതിനും ശരീരഭാരം കുറയ്ക്കുന്നതിനും ചൂടുവെള്ളം വളരെയധികം സഹായിക്കുന്നു. അനാവശ്യ കൊഴുപ്പുകൾ എരിച്ചു കളയുന്നതിനും ശരീരഭാരം നിയന്ത്രണത്തിലാക്കുന്നതിനും ഉപയോഗപ്രദമാണ്. ചൂടുവെള്ളത്തിൽ ഒരു തുള്ളി നാരങ്ങാനീര് ചേർത്ത് കുടിക്കുന്നതിലൂടെ ശരീരത്തിലെ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നത് തടയുവാൻ കഴിയും. ആറ്, ചർമ്മവും മുടി വളർച്ചയുമാണ്. മുഖക്കുരു പോലെയുള്ള പ്രശ്നങ്ങളുള്ളവർ പതിവായി ചൂടുവെള്ളം കുടിക്കുന്നതിലൂടെ മുഖക്കുരു കുറയ്ക്കുകയും ചർമ്മത്തിന് തിളക്കം നൽകുകയും ചെയ്യാം. കൂടാതെ മുടിയുടെ വേരുകൾ ഉത്തേജിപ്പിക്കുകയും മുടിയുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. ഏഴ്, പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നു. ചൂടുവെള്ളം കുടിക്കുന്നത് ശരീരത്തിൽ നിന്ന് വിഷവസ്തുക്കളെ വേഗത്തിൽ പുറന്തള്ളുവാൻ സഹായിക്കുകയും വാർദ്ധക്യ പ്രക്രിയയെ മന്ദഗതിയിലാക്കുകയും ചെയ്യുന്നു.
മാത്രമല്ല, പ്രതിരോധ ശേഷി മെച്ചപ്പെടുത്തുന്നു. പല രോഗാണുക്കളും ശരീരത്തിൽ പ്രവേശിച്ചതിന്റെ ലക്ഷണമായി പനിക്കോൾ അനുഭവപ്പെട്ടാലും ചൂടുവെള്ളം കുടിക്കുന്ന ശീലമുണ്ടെങ്കിൽ അതൊരു പനിയായി മാറുന്നതിന് മുൻപ് രോഗാണു ശരീരം വിട്ടുപോകും. തൊണ്ടവേദന ഉണ്ടാകാതെ തടയുവാനും ചൂടുവെള്ളം കുടിക്കുന്ന ശീലം നിങ്ങൾക്ക് ഗുണം ചെയ്യും. അതുകൊണ്ട് ഇനി രാവിലെ എഴുന്നേറ്റ് ഒരു ഗ്ലാസ് ചൂടുവെള്ളം കുടിക്കുക. തുടർന്ന് ചായയോ കാപ്പിയോ കുടിക്കുന്നതിന് പകരം ചൂടുവെള്ളം കുടിക്കുക. ഇടയ്ക്ക് ദിവസം ഒരു നേരം ഒരു തുള്ളി നാരങ്ങാ നീര് ചേർത്ത് കുടിക്കുന്നതും നല്ലതാണ്. ഈ ഒരു ശീലം നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് പിന്തുണ അറിയിക്കുക.